Yesterday today tomorrow YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
Yesterday today tomorrow YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
സോംബി. എന്താണ് സോംബി? നടക്കുന്ന ജഡം, ആത്മാവോ മനസ്സോ ഇല്ലാത്ത ശവക്കല്ലറയിൽ നിന്നും ദുർമന്ത്രവാദത്തിലൂടെ ഉയിർ കൊടുത്ത് എഴുന്നേൽപ്പിക്കപ്പെട്ട ശരീരമാണത്. ഇതിനെയാണ് ഹൈത്തിയിൽ സോംബി എന്ന് വിളിക്കുന്നത്. കരീബിയൻ കടലിലെ റിപ്പബ്ലിക്കാണ് ഹൈത്തി. ഈ ദ്വീപ് മലകളും കാടുകളും നിറഞ്ഞ പ്രദേശമാണ്. ഭൂരിഭാഗവും ആഫ്രിക്കൻ നിഗ്രോ വംശത്തിലുള്ള ഹൈത്തിയിലെ സാക്ഷരത ഇരുപത് ശതമാനം മാത്രമാണ്. ഹൈത്തി സോംബികളുടെ നാടാണ്. മരിച്ച് മറവ് ചെയ്യപ്പെട്ട് അല്പകൊല്ലങ്ങൾക്ക് ശേഷം നടക്കുന്ന പ്രേതങ്ങളായി പുനഃപ്രത്യക്ഷപ്പെട്ടവരുടെ കഥകളെക്കൊണ്ട് ഈ നാട് നിറഞ്ഞിരിക്കുന്നു. സുന്ദരിയും പരിഷ്കൃതയുമായ മേരി ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ മരിച്ചു. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം അവളെ പൂർവ്വസഹപാഠികൾ ഒരു വീടിൻ്റെ മുന്നിൽ വെച്ച് കണ്ടു അത്രേ. വീട് പരിശോധിച്ചെങ്കിലും ഒരു തുമ്പും കിട്ടിയില്ല. ആ വാർത്ത നാട്ടിൽ കോളിളക്കം സൃഷ്ടിച്ചു. പൊതുജനങ്ങളെ തൃപ്തിപ്പെടുത്താനായി മേരിയുടെ ശവക്കല്ലറ തുറന്ന് പരിശോധിച്ചു. അസ്ഥിയും ശവം പൊതിയാൻ ഉപയോഗിച്ച തുണിയും മാത്രമേ കണ്ടെടുക്കാൻ കഴിഞ്ഞുള്ളൂ. ശവക്കല്ലറ തുറന്ന് ഒരു മന്ത്രവാദി മേരിക്ക് ജീവൻ കൊടുത്ത് സോംബിയായി ഉപയോഗിച്ചെന്നാണ് ജനങ്ങൾ പറഞ്ഞത്. നിർമന്ത്രവാദി മരിച്ചപ്പോൾ അയാളുടെ ഭാര്യ മേരിയെ കത്തോലിക്ക പുരോഹിതയാക്കിയത്രേ. പഴയ സഹപാഠികൾ മേരിയെ തിരിച്ചറിഞ്ഞപ്പോൾ അവളുടെ കുടുംബാംഗങ്ങൾ അവളെ ഫ്രാൻസിലെ ഒരു കോൺവെൻറ്റിലേക്ക് അയച്ചുവെന്നും സഹോദരൻ അവളെ സന്ദർശിക്കാറുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. മറ്റൊരു സോംബി കഥ, അമ്മയും മകനും മകളും അടങ്ങുന്ന ഒരു കുടുംബത്തിലെ മകൻ മരിച്ചു. ശവസംസ്കാരത്തിനു ശേഷം ദുഃഖിതരായ അമ്മയോടും മകളോടുമൊപ്പം അന്ന് രാത്രിയിൽ ബന്ധുമിത്രാദികൾ താമസിച്ചു. പുറത്തുനിന്നും തൻ്റെ സഹോദരൻ്റെ അട്ടഹാസം കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞ് മകൾ ഉറക്കത്തിൽ നിന്നെഴുന്നേറ്റ് ബഹളം വെച്ചു. ഉറക്കമുണർന്ന ബന്ധുമിത്രാദികൾ പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ടത് റോഡിൽ കൂടി ഘനഗംഭീരമായ ശബ്ദത്തിൽ ഒരു ജാഥ പോകുന്നതാണ്. ജാഥയുടെ മധ്യത്തിൽ അന്നു തങ്ങൾ മറവു ചെയ്ത യുവാവുമുണ്ട്. അവൻ എന്തൊക്കെയോ പറഞ്ഞും കരയുകയും അട്ടഹസിക്കുകയും ചെയ്യുന്നു. ആർക്കും അടുത്ത് ചെന്ന് നോക്കാനുള്ള ധൈര്യമുണ്ടായില്ല. ജാഥ ക്രമേണ കാഴ്ചയിൽ നിന്നും മറഞ്ഞു. യുവാവിൻ്റെ സഹോദരി കാലക്രമേണ ഭ്രാന്തിയായി. വില്യം ശ്രീബുക്ക് എന്നൊരു ഗ്രന്ഥകാരൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിൽ എഴുതിയ the magic island എന്ന തൻ്റെ പുസ്തകത്തിൽ ഒരു നവദമ്പതികളെക്കുറിച്ച് സോംബിയോട് ബന്ധപ്പെട്ട ഒരു ഭീകരകഥ പറയുന്നുണ്ട്. ഒന്നാം വിവാഹ വാർഷികത്തിൻ്റെ അന്ന് മാത്യു തൗസൽ തൻ്റെ ഭാര്യ കാമില്ലയെ അർദ്ധരാത്രിക്ക് ശേഷം ഒരു വിരുന്നിനു കൊണ്ടുപോയി. അയാളുടെ നിർബന്ധത്തിന് വഴങ്ങി അവൾ വിവാഹ വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. വിരുന്നുമുറിയിലേക്ക് പ്രവേശിച്ച ദമ്പതികൾ കണ്ടത് നിശാവസ്ത്രം ധരിച്ച മറ്റു നാലു അതിഥികളെയാണ്. പക്ഷേ അവരിൽ ആരും അവളെ അഭിവാദ്യം ചെയ്തില്ല. വിരുന്നിന് ശേഷം അവർ തങ്ങളോടൊപ്പം നൃത്തമാടുമെന്ന് പറഞ്ഞ് അയാൾ അവളെ സമാധാനിപ്പിച്ചു. അയാളുടെ ശബ്ദത്തിൽ ഇടർച്ചയും അസാധാരണത്വവും ഉണ്ടായിരുന്നു. അതിഥികളിൽ ഒരാൾ മേശപ്പുറത്ത് വെച്ച ഒരു വൈൻ ഗ്ലാസ് പിടിച്ച് അനങ്ങാതിരിക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. സംശയം തോന്നിയ അവൾ ഒരു മെഴുകുതിരി വെളിച്ചത്തിൽ അയാളുടെ മുഖം ശ്രദ്ധിച്ചു. കുത്തനെ ഇരുത്തപ്പെട്ട നാലു ശവങ്ങളോടൊപ്പമാണ് താൻ വിരുന്നു പങ്കിടുന്നതെന്ന് അറിഞ്ഞ അവൾ പരിഭ്രാന്തയായി. സമനില തെറ്റിയ അവൾ അവിടെ നിന്ന് ജീവനും കൊണ്ടോടി. ആ ഭീകരാനുഭവത്തിൽ നിന്നും പിന്നീടൊരിക്കലും അവൾക്ക് മുക്തി നേടാനായില്ല. വിവരമറിഞ്ഞ് അന്ന് രാത്രി തന്നെ അവിടെയെത്തിയ സുഹൃത്തുക്കൾ വിരുന്നുമുറി പരിശോധിച്ചപ്പോൾ ആ നാലു ശവങ്ങളെ കാണാൻ കഴിഞ്ഞില്ല. ബാക്കി കാര്യങ്ങളെല്ലാം കാമില്ല വിവരിച്ചതുപോലെ തന്നെയായിരുന്നു. ഭർത്താവ് മാത്യു റൗസൽ ഹൈത്തി ദ്വീപ് വിട്ട് ഓടിപ്പോയിരുന്നു. അവളെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ചെറിയൊരു ശവപ്പെട്ടിയിലാണ് അവളെ അടക്കം ചെയ്തത്. പെട്ടിയിൽ പാകമാക്കാൻ കഴുത്ത് വളയ്ക്കേണ്ടി വന്നു.
ഇതു നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശവപ്പെട്ടിക്കടുത്ത് വച്ചിരുന്ന വിളക്ക് മറിഞ്ഞ് അവളുടെ കാല് പൊള്ളി. കുറച്ചു കൊല്ലം കഴിഞ്ഞപ്പോൾ പെൺകുട്ടിയെ നേരിൽ കണ്ടതായി നാട്ടുകാർ അവകാശപ്പെട്ടു. വളഞ്ഞ കഴുത്തും പൊള്ളിയ കാലും അടയാളമായി അവർ ചൂണ്ടിക്കാട്ടി. അസൂയാലുവായ നാട്ടുപ്രമാണി അവളെ സോംബിയാക്കി മാറ്റിയതാണെന്ന് പറയപ്പെടുന്നു. അയാൾ അവളെ വീട്ടിൽ വേലക്കാരിയാക്കി വെച്ചുവത്രേ. പിന്നീട് നാട്ടുകാരുടെ ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ അവളെ സ്വതന്ത്രയാക്കി വിട്ടുവെന്നും പറയപ്പെടുന്നു. ഇവിടെ നാട്ടുപ്രമാണിയെ ഇതിന് പ്രേരിപ്പിച്ചത് പ്രതികാരമാണ്. സോംബികൾ സൃഷ്ടിക്കപ്പെടുന്നതിനുള്ള പ്രധാന കാരണം പ്രതികാരമാണത്രേ. പണം കൊടുക്കാതെയും പരാതിയില്ലാതെയും പണിയെടുപ്പിക്കുന്നതിനും സോംബികളെ ഉണ്ടാക്കുന്നുണ്ട്. ഹയത്തിയിലെ പൂർവികരിൽ അധികവും ആഫ്രിക്കൻ നിഗ്രോ അടിമകളാണ്. അവർ പിന്നീട് റോമൻ കത്തോലിക്ക മതവിശ്വാസികളായി. അതേസമയം തങ്ങളുടെ പൂർവ്വ മതവിശ്വാസ ചടങ്ങുകൾ ഉപേക്ഷിക്കാൻ അവർ തയ്യാറായില്ല. പ്രാകൃതമായ ആഫ്രിക്കൻ മതവിശ്വാസത്തിൻ്റെ വേരുകൾ ഇപ്പോഴും അവരിൽ കുടികൊള്ളുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് ആഭിചാരവും സോംബി വിശ്വാസവുമൊക്കെ. അവരെ അടക്കി ഭരിച്ചിരുന്ന ഫ്രഞ്ച് ഗവൺമെൻറ് ഹൈത്തിയിലെ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നിരോധിച്ചെങ്കിലും രഹസ്യമായി അവ ഇന്നും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രഞ്ചുകാർ സ്ഥലം വിടുകയും ഹൈത്തിക്കാർ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ ഹൈത്തിക്കാരുടെ പ്രാകൃത ആചാരങ്ങൾക്ക് ഒന്നുകൂടി ബലം കിട്ടി. ഹൈത്തിയിലെ മർദ്ദിത ജനവിഭാഗങ്ങളിലുണ്ടായ ഭയവും അന്ധവിശ്വാസവുമാണ് സോംബിയിൽ അവർക്ക് വിശ്വാസം വളർത്തിയത്. സോംബി കഥകൾ സംശയത്തോടെയാണ് ആധുനിക ജനം വീക്ഷിക്കുന്നത്. മയക്കുമരുന്ന് കുത്തിവെച്ച് മൃതപ്രായമാക്കപ്പെട്ടവരാകാം സോംബികൾ എന്ന് ചിലർ പറയുന്നു. കാരണം ഹൈത്തിക്കാരുടെ സങ്കല്പത്തിനനുസരിച്ച് സോംബികൾ സംസാരിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്യില്ല. അവർക്ക് ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടായിരിക്കില്ല. അതേസമയം താൽക്കാലികമായി മാനസിക നില തെറ്റിയവരാകാം സോംബികൾ എന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നു.
ഈയിടെയായി വിനോദസഞ്ചാരികളെ ചൂഷണം ചെയ്യുന്നതിനുള്ള ഒരു ഉപാധിയായി സോംബി ഇടപാട് വളർന്നിട്ടുണ്ട്. ഫ്രാൻസ് വെക്സലസി എന്ന ഒരു പത്രപ്രവർത്തകൻ ഇതിനൊരു ഉദാഹരണമായി ഒരു മജിസ്ട്രേറ്റിൻ്റെ അനുഭവം ചൂണ്ടിക്കാണിക്കുന്നു. ഒരു ആഭിചാരകൻ ശവക്കല്ലറയിൽ നിന്നും ഒരു ജഡമെടുത്ത് ജീവൻ വെപ്പിക്കുന്നതായി താൻ കണ്ടുവെന്ന് മജിസ്ട്രേറ്റിനോട് അദ്ദേഹം പറഞ്ഞു. എന്നാൽ വിശ്വാസം വരാതെ മജിസ്ട്രേറ്റ് ശവക്കല്ലറ രഹസ്യമായി പരിശോധിച്ചു. ശവക്കല്ലറയിൽ നിന്നും ശ്വസിക്കാനുള്ള ഒരു കുഴൽ ഭൂമിക്ക് മുകളിൽ പോകുന്നതായി അദ്ദേഹം കണ്ടുപിടിച്ചു. ശവക്കല്ലറയിലെ ജഡം ആഭിചാരകൻ്റെ ആജ്ഞാനുവർത്തി മാത്രമാണെന്ന്, അയാൾ തൻ്റെ ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ സമയവും സൗകര്യപൂർവ്വം കാത്തുകിടക്കുകയാണെന്ന് മജിസ്ട്രേറ്റിന് മനസ്സിലായി. ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് ഹൈത്തിക്കാർക്ക് അറിയാം. എങ്കിലും അവർക്ക് സോംബികളിൽ ഗാഢമായ വിശ്വാസമുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം സോംബികൾ യാഥാർത്ഥ്യങ്ങളാണ്, നടക്കുന്ന പ്രേതങ്ങളാണ്. ഹൈത്തിക്കാരുടെ സോംബികൾ ജിജ്ഞാസുക്കളിൽ ഇക്കാലത്തും ദുരൂഹത സൃഷ്ടിക്കുന്നു.